പറയാൻ പറ്റണ്ടേ? ഇത്ര നേരം നമ്മൾ എന്തിനാ കയറി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ I am dead. ഇനി ഫോട്ടോ എടുക്കൊണ്ടൊക്കെ വിചാരിച്ചു വില കളയണ്ട കയറാന്ന്. പക്ഷെ വയ്യ.
ലക്ഷ്മണനോ?
ആ അപ്പൊ മൂപ്പര് റെസ്റ്റ് ചെയ്ത സ്ഥലമാണ് ഇത് അല്ലേ?
അതെ,
അതാണ് സംഭവം.
അടിക്കുമ്പോ എനിക്ക് ഇച്ചിങ് കൊടുക്കും. ഞാൻ ഇവിടെ ഊരി കഴിഞ്ഞാൽ വീർത്തിട്ടുണ്ടാവും ചുമ.
ആണെങ്കിലും ഞങ്ങളുടെ കണ്ണു പോകുന്നത് ഇങ്ങനെയാ. ഹായ് ഞങ്ങളുടെ hi guys, so now we are exploring എവിടെയാ?
എങ്ങാനും പണി കിട്ടും.
Mall road.
ഇതാണ് shimla മാർക്കറ്റ്. ഇതിനകത്തൂടെ പോകുമ്പോഴാണ് നമ്മൾ മാൾ റോഡിലോട്ട് കയറുന്നത് കേട്ടോ.
ഗൈസ്, ഇവരൊരു ടണലുണ്ട് കേട്ടോ. ഞങ്ങൾ ആ ടണലിൻ്റെ അകത്തോട്ട് കയറി,
ബാക്കിയുള്ളവരെ കാണാനില്ല.
ബാക്കിയുള്ളവരെ കാണുന്നില്ല. പക്ഷേ ഞങ്ങളിങ്ങോട്ട് കയറി.
എന്തായാലും ടണലിന്റെ അറ്റം കാണുന്നുണ്ട്, പോയി നോക്കാം.
യാ, ഒരുപാട് കയറാനുണ്ട്. ഓ കയറിയിട്ട് എനിക്ക് യാ കയറാൻ പറ്റില്ല.
മെല്ലെ കേറിയാ മതി, ഒറ്റ അടിക്കലെ കേറിയാല് ശ്വാസം നിൽക്കും.
യാ ഓ ഒറ്റയടിക്ക് അങ്ങ് കയറിപ്പോയി. അപ്പം എൻ്റെ തൊണ്ടയ്ക്ക് അങ്ങനെ ഒരു പിടുത്തം വന്നേ, പിന്നെ എനിക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം റെഡിയായി വരുന്നേ ഉള്ളൂ.
ഹലോ,
ആ ടണല് ഞങ്ങൾ ക്രോസ് ചെയ്ത് വന്നപ്പോൾ ദേ വീണ്ടും ഇങ്ങനെ.
കഴിഞ്ഞു വന്നിട്ട് താഴേക്ക് തന്നെയാണ് പോകുന്നത്. ചോദിച്ചോക്കടി.
പക്ഷെ ഞങ്ങൾ വന്ന വഴി എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും കൊള്ളാം.
ആ
ഹായ്, ഞങ്ങളുടെ കൂടെ വന്നവരെ തിരിച്ചിട്ടി ഗൈസ്. ഷോയി ഇതേ നടന്നു വരുന്നു. യാ, അപ്പം ഞങ്ങൾ അവരെ കണ്ടുപിടിച്ചു. പുറകിലോട്ട് നോക്കിയേ, എന്തോരം ഞങ്ങൾ കയറിയെന്ന്.
ആയില്ല ആയില്ല, വാ മേലെ പോയിട്ട് പറയാം.
ഇത്ര നല്ല പകുതി വേറെ സ്ഥലത്താ. എൻ്റെ അമ്മേ കൊള്ളാം. മാൾ റോഡിലെത്തി ഞങ്ങൾ അങ്ങനെ. പക്ഷേ ഇവിടെ ഇരിക്കുവാ, ഞങ്ങൾക്ക് ഇപ്പം അനങ്ങാനൊന്നും വയ്യ. ഞങ്ങളിങ്ങനെ ഇരിക്കുക. പക്ഷേ ഇവിടെ ഇരിക്കുകയാണെങ്കിലും ഞങ്ങളുടെ കണ്ണു പോകുന്നത് ഇങ്ങനെയാ. കാരണം എല്ലാരും കാണാൻ അടിപൊളി, വേറൊരു
നല്ലോണം ഗ്രൂം ചെയ്ത് നല്ലോണം ഡ്രസ് ചെയ്ത് നടക്കുന്ന ആളുകളാ.
യാ അടിപൊളി സെറ്റ്.
അപ്പൂപ്പന്മാര് വരെ എന്നാ ഭംഗിയാ കാണാൻ. ചെറുതിനെ നോക്ക്.
എല്ലാരും നല്ല ഭംഗി കാണാൻ. അപ്പം നമ്മളൊന്നും ഒന്നുമല്ല, എല്ലാരും അടിപൊളിയായിട്ട് ഡ്രസ് ചെയ്ത് ഒന്നും പറയില്ല, ഒരു യൂറോപ്പിലൊക്കെ പോയൊരു വൈബുണ്ട്.
എല്ലാരും ഒരു നമ്മളെ കുറിച്ച് ഇത്തിരി അഹങ്കാരമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ട് വരൂ.
ഞാൻ കാണിച്ചു തരാം. യാ ഞാൻ കാണിച്ചു തരാം.
ഫോണും
നല്ല വെൽ ഗ്രൂംഡ് ആയിട്ട് കണ്ടോ, നമ്മളൊരു യൂറോപ്പ് വൈബാണ് ഗൈസ്. സോ ഞങ്ങളിനിയൊരു സ്വീറ്റ് കോൺ ആൻഡ് മോമോ കഴിക്കാമെന്ന് വിചാരിച്ചു. സോ ഞങ്ങൾ
ചായ കുടിക്കാൻ നിൽക്കുക.
സോ ഞങ്ങൾ ചായ കുടിക്കാൻ നിൽക്കും.
ചായ കുടിക്കാൻ തീരുമാനിച്ചു.
തണുത്തിട്ട് രക്ഷയില്ല. പക്ഷെ ഐസ്ക്രീം എൻ്റെ മുന്നിൽ കിടന്ന് ഇങ്ങനെ ഓടുക. പക്ഷെ എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റുന്നില്ല.
ഇവിടുന്ന് ഐസ്ക്രീം കിട്ടാൻ തിരിച്ച്, കാരണം നമുക്ക് തിരിച്ച് നാട്ടിൽ പോകാനുള്ളതാണ്.
ഉള്ളതാണ്.
Because we need to be back at Banaras, you know.
എന്നെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ബർഗർ മാടി വിളിക്കുന്നുണ്ടെന്ന് ഷബ്ന. അപ്പൊ ഞാൻ പറഞ്ഞു വിളിച്ചോട്ടെ, അവിടെ ഇരുന്നോട്ടെ, നീ ഇവിടെ
ഗൈസ്, ബർഗറൊക്കെ മാടി വിളിക്കാൻ തുടങ്ങി.
മാടി വിളിക്കുന്ന എല്ലാവരോടും പറയില്ല.
ക്ലിപ്പൊക്കെ വേണ്ട. ചൂടുണ്ടാ? ഞങ്ങൾ ഇങ്ങനെ തിന്നണ കണ്ടിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ചൂടുണ്ടെന്ന്. കിട്ടിയോ?
അതുണ്ട്, ശരിയാ.
ഒട്ടും വെജ് മോമോ ഫാനല്ലാത്ത ഞാനാണ് ഈ വെജ് മോമോ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ സ്വീറ്റ് കോൺ വരണേ. കാരണം മറ്റേ കോൺ ഇതിന് പോവാം. ഒന്ന്
സോ ഞങ്ങളങ്ങനെ ചർച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചർച്ചിലേക്ക്.
എൻ്റെ ബാക്കിൽ കാണുന്ന കേട്ടോ ചർച്ച്.
ദേശീയ പതാക.
നല്ല ഭംഗിയുണ്ട് കാണാൻ എല്ലാവരും.
ഇവിടെ എല്ലാവരെയും കാണാൻ നല്ല ഭംഗിയുണ്ട്.
പക്ഷേ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഓ ഗായ്സ്, ഇതിൻ്റെ മുകളിലോട്ട് വരുമ്പോണ്ടൊരു വേറെ ഒരു view.
നല്ല വ്യൂ,
I will show you.
നല്ല വ്യൂ,
കൊള്ളാം അല്ലേ? നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
യാ, നല്ല തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
I'll show that.
പക്ഷെ കൊള്ളാം. എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. എന്നെ ബാക്കിലോട്ട് നോക്കിയേ,
നടക്കുന്നു അയാള് നമ്മൾ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്.
കണ്ട, കൊള്ളാം അല്ലേ? നമ്മൾ പോകുന്ന എങ്ങോട്ടറിയാവോ? അതെ, അവിടെ ഒരു സ്റ്റാച്ചു കാണുന്നില്ലേ, അവിടേക്കാണ് നമ്മൾ പോണത്. സോ നമ്മളൊരു ടാക്സി എടുത്തു. സോ ഞാൻ അവിടെ പോവാ, കാരണം അത്രയും നമുക്ക് കയറാൻ പറ്റത്തില്ല. So yeah, okay.
So guys, നമ്മളിതാ നടന്ന് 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 ഇപ്പം അവിടെ എത്തുന്നാണ് തോന്നുന്നത്. പക്ഷേ I don't know നമ്മൾ എന്തിനാണ് ഈ ഊബറിൻ്റെ പേയ്മെൻറ്റ് നടത്തുന്നത്. യാ, ഈ നടന്നു വരുന്ന ഗൈസ് കണ്ടോ, ഇതേപോലെ നമ്മളെല്ലാവരും കുഴങ്ങി ചത്തിരിക്കുകയാണ്. ഇനി എത്ര ദൂരം പോകാണ്ട് നോക്കിയാൽ ഇനിയും പോകാണ്ട് എത്ര കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ്.
മെയിനായിട്ട് കുറച്ച് പൈസ നടക്കാം.
ഗൈസ്, നിങ്ങൾക്ക് ആ പള്ളി കാണുന്നുണ്ട്, ഒരു യെല്ലോ കളർ. അവിടുന്ന് ഇവിടെ വരെ അയാൾ നടത്തിച്ചു. ഓ നോ, ചത്തുപോയി. ഇനി അയാൾക്ക് വണ്ടി ഇല്ലെങ്കിൽ എനിക്ക് വണ്ടി വേണ്ടെന്ന് പറയും ഞാൻ.
ഇതെടുത്തൊരു ക്ലിക്ക്.
സത്യം പറഞ്ഞ നല്ല രസമുള്ള സ്ഥലമാണ്, നമുക്ക് നടക്കാൻ പറ്റും.
ഹം തോ നേറ്റീവ് ബൻ ഗയി ഹൈ. കോൺ ടൂറിസ്റ്റ്
പക്ഷേ കയറ്റം കുത്തനെയുള്ള കയറ്റാ.
നേറ്റീവ് ആയി, കോൺ ടൂറിസ്റ്റ്.
കാണിച്ചു തരാം.
ഞാനില്ല, ഇയാൾ എന്താണ് ചെയ്യുന്നത്? പുള്ളി കേറ്റാപ്പേ.
ഈ കയറ്റാണ് കയറുന്നത്.
അയാൾ കാറ് കൊണ്ടുവന്നു, കാറൊന്നും കാണുന്നില്ല.
ഓനോ, പ്രായമായില്ലേ, നടക്കാനൊന്നും പറ്റുന്നില്ല.
അയാൾ നടത്തിക്കാൻ മുക്കാവാകും.
കാറുണ്ട് ഗൈസ്, കാറുണ്ട്, ദേ കാറുണ്ട്. എങ്ങനെ കേറും? അമ്മേ, അമ്മേ.
അന്നെ മോനെ,
ആ,
ഡെഡായി ഗൈസ്, ഡെഡായി.
വാരണാസി നിരപ്പായതുകൊണ്ട് കുഴപ്പമില്ല.
കയറ്റം കണ്ടോ ഗൈസ്, ഇങ്ങനെയാണ് കയറ്റമുള്ളത്. എൻ്റെ അമ്മേ,
കൊരങ്ങുണ്ടെല്ലാം.
ഇങ്ങനെയുള്ള കയറ്റമാണ്. കയറ്റം കണ്ടപ്പോൾ എനിക്കൊരു സമാ
ഹനുമാൻജീന്റെ പ്രതിമേൻ്റെ അടുത്ത് എത്തിയിട്ട് വിളിക്കാം. ആര്യം
ഈ കയറ്റമൊക്കെ എങ്ങനെ കയറുന്ന,
വലിയ പ്രതിമ ഉണ്ട്. കൈ മരവിച്ചു നോക്കാൻ.
ഈ കയറ്റം ആയതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല.
ഇവിടെ മൊത്തം അങ്ങനെ ഒരു കുന്നല്ലേ, ഒരു ഒടുക്കത്തെ കയറ്റം.
യാ, കയറ്റം കണ്ടപ്പോ ഒരു ഈ കിടന്നു കൊടുത്താൽ മതിയല്ലോ താഴോട്ട് ഉരുണ്ട് വരാൻ. അയ്യോ, അങ്ങനെ ഞങ്ങൾ എത്തി.
Where?
പക്ഷേ നല്ലായിരുന്നു കേട്ടോ.
Jakku Jakku
പുള്ളി ഞങ്ങളെ പറ്റിച്ചെന്ന് വിചാരിച്ചു, അല്ല പക്ഷെ പറ്റിച്ചതല്ല, ഒരുപാട് കയറാനുണ്ടായി.
Here they pronounce Jack.
കാണിച്ചു തരാം.
It's a very very long distance.
യാ, അത് ഇങ്ങനെ നിൽക്കുന്ന കയറ്റമായിരുന്നു, നമുക്ക് കയറാൻ പറ്റില്ല അത്.
ഈ മല കാർവ് ചെയ്തുണ്ടാക്കിയതല്ലേ, അതെങ്ങനെയാണ്?
യാ, അപ്പം
ഇതിനെന്തോ ഉണ്ട്, രാമായണമായിട്ട് ഈ സ്ഥലത്തിന് എന്തോ ബന്ധമുണ്ട്. എന്താണെന്ന് ഞങ്ങളോട് ചോദിക്കുക. സാധനത്തിന് ബന്ധമുണ്ടെന്ന് എനിക്ക്
അത് മാത്രമേ എനിക്കറിയുള്ളൂ.
എനിക്ക് ബന്ധങ്ങളൊന്നും അറിയില്ല.
ബന്ധമുണ്ട് ഗൈസ്.
ഉണ്ട്, രാമായണമായിട്ട്
ബന്ധമുണ്ട്, വേണമെങ്കിൽ ഞാൻ ബന്ധം നോക്കി, യാ ബന്ധം നോക്കിയിട്ട് ഞാൻ വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം.
now or later നമ്മളത് കണ്ടുപിടിക്കുന്നതാണ്.
എല്ലാം ഉയരത്തിന്റെ കളികളാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഗൗരി ചെയ്യുന്നുണ്ട്.
ഞാൻ ചെയ്തില്ല. അമ്പലത്തിലോട്ടൊരു കയറ്റം കയറണം കേട്ടോ. അത് കയറാനും ബിസിനസ്സാണ് ഗൈസ്. ഒരാൾക്ക് പത്ത് രൂപ. ഞങ്ങൾ നോക്കുമ്പം ഞങ്ങളെക്കാളും പ്രായമുള്ള അമ്മൂമ്മമാരൊക്കെ ഓടിക്കയറുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വില കളയണ്ട കയറാന്ന്. പക്ഷെ വയ്യ ഗൈസ്. ഇത്ര നേരം നമ്മൾ കയറി വന്നതിനുള്ള റിസൾട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കയറി വന്നേക്കുന്ന എന്താന്ന്
shimla യുടെ ഹൈയസ്റ്റ് പീക്ക് കാണിച്ചു തരാം, ജാക്കു ടെമ്പിള് നോക്ക്.
പറയാൻ പറ്റണ്ടേ?
Show you something, mommy. You want to see something?
ഇത്ര നേരം നമ്മൾ എന്തിനാ കയറി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം.
The highest peak of Shimla.
താഴെ വെച്ച് ഞാനൊരു കാണിച്ചില്ലായിരുന്നോ അങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ട്? ഇതേ കാണിച്ചു തരാം.
Yeah.
ഇത് കാണാനാണ് ഗൈസ് നമ്മൾ അത്രയും ദൂരം താണ്ടി ഇങ്ങോട്ട് വന്നേക്കുന്നത്. So I am dead. ഇനി ഫോട്ടോ എടുക്കൊണ്ടവരൊക്കെ ഫോട്ടോ എടുക്കട്ടെ, കാണണ്ടവരൊക്കെ കാണട്ടെ. നടക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല കേട്ടോ, സത്യമായിട്ടും
അതായത് എനിക്ക് തോന്നുന്നു നമ്മൾ റഷ് ചെയ്യാതെ ഇങ്ങനെ മെല്ലെ മെല്ലെ കേറുവാണെങ്കിൽ ഓക്കെ ആയിരിക്കും.
ഓക്കെയാണ്. പിന്നെ കുറേ ആയി ദേഹം അനങ്ങിയിട്ട് ഒന്നും ചെയ്യ ഒന്നും ചെയ്യുന്നില്ല.
അതിന്റെ പ്രശ്നമുണ്ട്.
അപ്പം അതിൻ്റെതായ പ്രശ്നങ്ങൾ നല്ല രീതിയിലുണ്ട്.
വിന്റർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒടുക്കും പോയിട്ടില്ല.
വിന്റർ വന്നതിന് ശേഷം ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഒന്നാമത് നല്ല തണുപ്പാണ്, കൈയൊക്കെ ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പം ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതും പ്ലസ് നടത്തവും കൂടി നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. അതാ കൊള്ളാം ഗൈസ്, ഹനുമാനെ കണ്ടതിൽ വളരെയധികം സന്തോഷം. വർത്ത് ഇറ്റാണ്
നല്ല തണുപ്പാ, ടെൻ ഡിഗ്രി.
ഗൈസ്. ഷബിന പറഞ്ഞു കേട്ടോ ഇതിൻ്റെ ഈ ഹനുമാൻ എങ്ങനെ ഇവിടെ വന്നു എന്നുള്ളതിൻ്റെ കാര്യം.
ആ പണ്ട് വന്നിട്ട് രാവണനും ലക്ഷ്മണനും തമ്മിലുള്ള ഫൈറ്റ്, രാവണനും ലക്ഷ്മണനും ആ
ഗ്ലൗസിലാണ് ജീവിക്കുന്നത്. നല്ല തണുപ്പാ.
എടാ, ആ ഏറ്റുമുട്ടലില് ലക്ഷ്മണന്
ആ
അമ്പെയ്ത്
അമ്പെയ്തോണ്ട് പറ്റില്ലല്ലോ.
രാമനും ലക്ഷ്മണനും ആ, രാവണനും ഇവര് എല്ലാരും കൂടിയുള്ള ആ ഫൈറ്റില് ലക്ഷ്മണന് ആ, വയ്യാൻ എന്താ അമ്പേറ്റില്ലേ, അമ്പെയ്ത് കൊണ്ടിട്ട് അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മൂപ്പരോട് മൃതസഞ്ജീവനെ കൊണ്ടുവരാൻ പറഞ്ഞു.
എടേ, അമ്പെയ്തോണ്ടിട്ട് അമ്പത് ഇതായി പുരോട്
ഏ അപ്പൊ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആള് വന്നപ്പോ മലേന്റെ അടുത്ത് എത്തിയിട്ട് അത് മറന്നുപോയി. മറ്റേ മരുത്വാമല
എന്താ കൊണ്ടുവരണ്ടേന്ന് അറിയില്ല. മരുത്താമലയിൽ ഉണ്ടെന്നേ അറിയുള്ളൂ. അപ്പൊ ആ മരുത്താമല അങ്ങനെ തന്നെ എടുത്തോണ്ട് പോരും.
ആ മൊത്തത്തിൽ എടുത്തോണ്ട് പോരുന്നു.
അതാണ് ഹനുമാൻ ആ മലയെ പിടിച്ചിരിക്കണ അതാണ്.
ആ പോകുന്ന ആ സംഭവം. അങ്ങനെ പോകുന്ന സമയത്ത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോസ് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഇത് എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പൊ മൂപ്പര് റെസ്റ്റ് ചെയ്ത സ്ഥലമാണ് ഇത് അല്ലേ?
അതെ
വന്നെ എന്താ പറയാ,
അതാണ് സംഭവം. ഇനി നിങ്ങൾക്ക് അറിയണമെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മതി, കിട്ടും.
അതെ.
നല്ല തണുപ്പ്, വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ, കൈയൊക്കെ ഭയങ്കര വേദന.
കോഫി ടെൻ, പിന്നെ നമ്മൾ നമ്മുടെ മറ്റേ നമ്മുടെ സ്പ്ലിറ്റ് ഗ്രൂപ്പില്ലേ, അതിൽ എന്നത്തെയോ ദോശയുടെ ഒക്കെ കിടക്കുന്നുണ്ട്.
അപ്പൊ ഞങ്ങളൊരു മാഗി കഴിക്കാന്ന് വിചാരിച്ചു.
ആരൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് നല്ല മറ്റേ ഇതായിട്ട് റിമൈൻഡർ വിടണം.
ഞങ്ങളിപ്പോ ദേ ഹനുമാൻ ടെമ്പിളിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ.
നമ്മുടെ ന്യൂ ഗ്രൂപ്പിൽ മറ്റേ അഞ്ചു പേരുള്ള
സോ ഇനി ഞങ്ങൾ മാഗി കഴിക്കട്ടെ.
കാറ്റടിക്കുമ്പോ എനിക്ക് ഇച്ചിങ് കൊടുക്കും. ഞാൻ ഈ ഇവിടെ ഊരിക്കഴിഞ്ഞാൽ വീർത്തിട്ടുണ്ടാവും ചുണ്ട്.
ഗേൾസ് ഒക്കെ നീ എഡിറ്റ് ചെയ്തിടാ, അപ്പൊ ഞാൻ നിനക്ക് ബാക്കി കാട്ടി തരാം.
തണുപ്പായോണ്ട്.
ഓക്കെ,
ഇല്ല ഇല്ല ഇല്ല.
നീ ഇത് തുടക്കല്ലേ? ഞാൻ
അശോക് വർമ്മ വിളിക്കുന്നുണ്ട്. അശോക് വർമ്മ. ഞാൻ തന്നു.
എങ്ങനെ പോകുന്നുള്ളത്.
ചൂടല്ലേ?
ചോദിക്കാ ചോദിക്കാ വണ്ടിക്ക്.
ഞങ്ങൾ തിരിച്ചിറങ്ങി, ഞങ്ങൾ മാഗി കഴിച്ചു, തിരിച്ചു പോന്നു. ഇതാട്ടോ നൈറ്റ് വ്യൂ. സോ ഗൈസ്, ഇന്നത്തെ കറക്കൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് പോയിട്ട് ഫുഡ് കഴിച്ച് കിടക്കുള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇനി ഇനി നാളെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye guys, bye.